നമസ്കാരം. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ശുഭദിനം നേരുന്നു. ആരുടെ മുന്നിലും തിരിച്ചു ചോദിക്കാത്ത സ്നേഹത്തിന്റെ വിത്തുകൾ വിതറാൻ നമുക്ക് കഴിയണം. തന്നിലേക്ക് വലിച്ചടിപ്പിക്കുന്നതല്ല, താഴേക്ക് ഇറങ്ങിച്ചെല്ലുന്നതാണ് ഏറ്റവും വലിയ സ്നേഹം. സ്നേഹത്തിനും സ്വാർത്ഥതയ്ക്കും രണ്ടു ഭാവങ്ങളാണ്. ഒന്നിന് നൽകലിന്റെയും മറ്റതിന് പിടിച്ചു വാങ്ങലിന്റെയും. സ്നേഹത്തിന് അഹംഭാവമില്ല, വിട്ടുവീഴ്ചയും സ്വയം ചെറുതാകലും മാത്രമേ ഉള്ളൂ. പകരമൊന്നും പ്രതീക്ഷിക്കാത്ത സ്നേഹം മാത്രമേ വിശുദ്ധമാവുകയുള്ളൂ. തിരിച്ച് ലഭിക്കുന്നതിനനുസരിച്ച് അളന്നു കൊടുക്കാനിരുന്നാൽ സ്നേഹം വിഷമയമാകുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ആരുടെ മുന്നിലും തിരിച്ചു ചോദിക്കാത്ത സ്നേഹത്തിന്റെ വിത്തുകൾ വിതറാൻ നമുക്ക് കഴിഞ്ഞാൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കും. സ്വാർത്ഥത പൂർണ്ണമായിട്ടും വെടിയുക, നിസ്വാർത്ഥ സേവനത്തിന് തയ്യാറാവുക. ശുഭദിനം, നല്ല ഒരു ദിവസം നേരുന്നു.